ഫൈറ്റ് എടുത്തപ്പോൾ സിനിമയിലേക്കുള്ള ഒരു പിന്നെ ഒരു റീ എൻട്രി പോലെ കരുതിയ ഒരു സിനിമയാണ് സിനിമ. പിന്നെ arjun സാറിൻ്റെ കൂടെ ഞാൻ arjun സാറിനെ പോലുള്ള കുറച്ച് പേരുടെ സിനിമ കണ്ടുകൊണ്ടാണ് ഞാൻ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. കാരണം ഞാൻ ഒരുപാട് ആരാധിച്ചിരുന്ന, ഒരുപാട് ആരാധിക്കുന്ന ഒരു, എന്താ പറയുക, ഇദ്ദേഹം ഹരീഷേട്ടൻ പറഞ്ഞ പോലെ ഡൗൺ ടു എർത്ത് ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ ഫൈറ്റ് ചെയ്യാൻ കിട്ടിയൊരു ഭാഗ്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാൻ കിട്ടിയൊരു, അതൊരു ഭയങ്കര, എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭാഗ്യമാണ്. അത് തന്ന കണ്ണനോട് അത് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. ഏതായാലും ഈ സിനിമ ജനം ഏറ്റെടുക്കട്ടെ. ഒത്തിരി പേരുടെ, എന്താ പറയുക, ഗിരീഷിനെ പോലുള്ള ഒരു, അദ്ദേഹത്തിനെ പോലുള്ള ഒരാളുടെ ഒരുപാട് പ്രയത്നമുണ്ട് ഈ പടത്തിൽ, ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അദ്ദേഹം ഒരുപാട് റിസ്ക് എടുത്താണ് ഈ പടം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് ഈ പടത്തിന്റെ വിജയം അനിവാര്യമാണ്. എല്ലാവരിലേക്കും സിനിമ എത്തട്ടെ, സിനിമ ഒരു വൻ വിജയമായിട്ട് തീരട്ടെ എന്ന് ഞാൻ ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഇവിടെ വന്നിട്ടുള്ള എല്ലാ മീഡിയ പേഴ്സണും എൻ്റെ ഒത്തിരി സ്നേഹം.
എല്ലാവർക്കും നമസ്കാരം. സുധീർജി പറഞ്ഞതുപോലെ നമ്മൾ നല്ല സ്ട്രഗിൾ എടുത്ത് ചെയ്ത ഒരു സിനിമയാണ്, പല പല ഘട്ടങ്ങളിലായിട്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഒരു നമ്മുടെ ഒരു ഫോർച്ചുനേറ്റ് എന്ന് പറയുന്നത് arjun സാറിനെ ഇതിലെ മെയിൻ ക്യാരക്ടറിലേക്ക് നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അത് ഞാനും കണ്ണൻ ഭായിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ക്യാരക്ടറിന് arjun sir അല്ലാതെ വേറൊരാളിനെ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇല്ല യഥാർത്ഥത്തിൽ. അപ്പൊ അങ്ങനെ arjun sir വന്നതോടുകൂടിയാണ് ഈ പടം ഇങ്ങനെ ഈ ഒരു ലെവലിലേക്ക്. ആദ്യം ചെറിയൊരു പടമായിരുന്നു ആക്ച്വലി നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. പിന്നീട് arjun sir വന്നതോടുകൂടി പടം.